ചങ്ങനാശ്ശേരിയിലെ സന്ദീപ് എസ് നായർ വൈദ്യരുടെ മാജിക്കൽ ട്രീറ്റ്മെൻറ്റ് ഇതാ തുടർന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് കാണാം അദ്ദേഹത്തിൻ്റെ ചികിത്സാ വിശേഷം.
എന്താ പറയുന്നു, ഒരുപാട് ഒരുപാട് സന്തോഷം.
ആ
എവിടെ നിന്നും എവിടേക്കെന്നുള്ളതാണ്.
അതെ
അല്ല, ഈ ഞാൻ കാര്യം ആലോചിക്കുകയാണെങ്കിൽ ഇവിടെ വരുമ്പോഴൊക്കെ പേഷ്യന്റ് ഫുള്ളാണ്, ഒരു ഒരു ഗ്യാപ്പ് ഇല്ല നിൽക്കാനായിട്ട്.
ആ
സത്യം പറഞ്ഞ മടുക്കത്തില്ലേ? ചോദ്യമല്ലേ ഇത്?
ശരിയാണ്.
കുറെ നാളുകളായിട്ട് രോഗികളെ കാണുന്നു, ട്രീറ്റ് ചെയ്ത് വിടുന്നു, അതിന്റെ റിസൾട്ട് കണ്ടോട്ട് ആളുകൾ ഇങ്ങനെ വന്ന് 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 കയറുന്നു.
അതെ അതെ അതെ, എല്ലാം സന്തോഷം തോന്നുന്നു.
എന്ത് തോന്നുന്നു ജി?
എന്ത് പറയാ, മറ്റുള്ളവരുടെ സന്തോഷം നമുക്കൊരു സന്തോഷമല്ലേ.
അതെ അതെ അതെ, ആ
അതായത് ജനങ്ങൾ എത്ര വന്നാലും നമ്മൾ നോക്കാൻ ബാധ്യസ്ഥരാണ്. നമ്മുടെ ഡ്യൂട്ടി അതാണ്, കർമ്മം അതാണ്, ധർമ്മം അതാണ്.
അതാണ്. പക്ഷെ ഇത്രയേറെ പേഷ്യൻസിനെ എങ്ങനെ കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്?
കവർ ചെയ്യാൻ പറ്റണമല്ലോ, അതിനല്ലേ നമ്മൾ ഇവിടെ ഇരിക്കുന്നത്.
അത് ശരി. ആ ആ ആ
യാഥാർത്ഥ്യത്തിൽ ഇതൊരു ജോലിയുടെ ഭാഗമോ അങ്ങനൊന്നുമല്ല. എല്ലാവരുമായിട്ട് നമ്മൾക്കൊരു അവർക്കൊരു എന്താ സേവനം നമ്മൾ ചെയ്തു പോവുക.
തീർച്ചയായും തീർച്ചയായും.
യഥാർത്ഥത്തിൽ ഒരു ജോലിയുടെ ഭാഗമാണ് എന്ന സേവനമാണ്, മറ്റുള്ളവരുടെ സന്തോഷമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ ആ ആ അല്ല, അതാണ് മറ്റുള്ളവരെ മറ്റുള്ള ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ ആളുകൾ ഇങ്ങനെ വന്നു കയറാനുള്ള ഒരു കാരണം ഞാൻ അന്വേഷിച്ചപ്പോ, നമ്മൾ ചാനൽ ചെയ്തതാണല്ലോ, പലരും പറയുന്നത് ഡോക്ടറുടെ സമീപനം, അതുപോലെ തന്നെ കൈപ്പുണ്യം എന്നൊക്കെ പറയുന്നത്.
അതെ അതെ ആ അതെ
എന്താണ് ഒരു സീക്രട്ട് ആയിട്ട് ഇപ്പോ ആ ഡോക്ടർക്ക് തോന്നുന്നത്?
തോന്നുന്ന ജനങ്ങൾ നമ്മളെ അഡ്മിറ്റ് ചെയ്തു, ഒന്നുമില്ല, ജനങ്ങൾ നമ്മളെ അഡ്മിറ്റ് ചെയ്തു.
എന്തെങ്കിലും സീക്രട്ട് ഉണ്ടോ ഈ ഒരു ട്രീറ്റ്മെന്റിൽ?
അതിന്റെ റിസൾട്ടാണ് അതിന്റെ യഥാർത്ഥ സീക്രട്ട്.
ആ ആ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ റിസൾട്ടാണ് സീക്രട്ട്.
അത് ശരി.
ഇതിന് വേറെ മാറിമായൊന്നുമില്ല, എല്ലാവരും ഓപ്പണായിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ തന്നെയാണ്, അവരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ആ
അല്ലാതെ ഞാനൊരു പ്രത്യേക ഒരു തരം റൂമിലൊന്നും കൊണ്ട് ചെയ്യുന്നില്ല. ഞാൻ എല്ലാം അവരുടെ വിഷ്വൽ ആയിട്ട് അവർക്ക് കാണാൻ പറ്റുന്ന തരത്തിലാണ് എല്ലാം ചെയ്യുന്നത്.
ഒന്നുമില്ല,
ആ അത് പിന്നെ അവർക്ക് പിന്നീട് പലരും റിസൾട്ടായിട്ട് വരുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉം ഉം.
അതുകൊണ്ടാണ് അവരെല്ലാവരും അടുത്ത അടുത്ത ആളുകൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എനിക്കൊന്ന് ഹോസ്പിറ്റൽ ഇപ്പോ കുറച്ച് അപ്ഗ്രേഡ് ചെയ്തു.
ആ അപ്ഗ്രേഡ് ചെയ്തു ചെയ്തത് റൂംസ് അപ്ഗ്രേഡ് ചെയ്തു.
എന്തൊക്കെയാണ് ചെയ്തത് ഒന്ന് പറയാമോ? ആ
പിന്നെ ഞങ്ങൾ അതിന് ഉള്ളിലുണ്ടായിരുന്ന ഈ ട്രീറ്റ്മെന്റ് ഭാഗങ്ങളെല്ലാം ഒന്ന് മാറ്റി.
ഓക്കെ
അതെന്നാന്ന് വെച്ചാൽ ട്രീറ്റ്മെന്റ് ഒരുപാട് ആളുകൾ കൂടിയപ്പോൾ അപ്പൊ ഇവിടെ കൺജസ്റ്റഡ് ആവുക, കാരണം റൂമെല്ലാം ഇങ്ങനെ ഡേർട്ടി ആയിരിക്കണം. അപ്പൊ അതെല്ലാം ക്ലീനിങ് എല്ലാം പർപ്പസ് എല്ലാം മാറ്റി.
ഓക്കെ ഓക്കെ ആ
ആ പിന്നെ ഗ്യാസിന്റെ കണക്ഷൻസ് എല്ലാം അതെല്ലാം വെളിയിലൂടെ ആക്കി ഇപ്പം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അത് ശരി. ആ
അപ്പൊ അതുപോലെ തന്നെ പേഷ്യന്റ് വന്ന അധികം വെയിറ്റ് ചെയ്യാണ്ട ഇരിക്കാനായിട്ട് ഞങ്ങൾ ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തി.
ഉം. ആ കറക്റ്റ് സമയത്ത് വന്നോ?
അപ്പം കറക്റ്റ് സമയത്ത് അവർ വന്ന് ബുക്കിംഗ് നമുക്ക് നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, ആ വെബ്സൈറ്റിനകത്ത് കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്.
എങ്ങനെയാണ് എങ്ങനെയാണ് ആ ബുക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്? ഓക്കെ ഓക്കെ
ആ ബുക്കിങ്ങിന്റെ ടൈമിങ്ങും എല്ലാം ഇവിടെ നിന്ന് അന്നേരം പറഞ്ഞു കൊടുക്കും.
ഉം
ആ ടൈമിങ്ങിന് അവർക്ക് വരാൻ പറ്റും. അത് ഓൺലൈനിൽ ചെയ്യാൻ അവർക്ക് കാത്തിരിക്കണ്ട.
അങ്ങനെ വന്നാൽ മതി, രാവിലെ വന്നിട്ട് കാത്തിരിക്കണ്ട. ആ
ആ പക്ഷെ കാത്തിരിക്കുന്ന പറഞ്ഞാൽ നമ്മളിപ്പം കാത്തിരിക്കുന്നവരുമുണ്ട്. ചിലവരെന്ന് പറഞ്ഞാൽ വിളിച്ച് പറയാതൊക്കെ വരുന്നവരുണ്ട്.
ഓ
അവരെ നമ്മൾ ട്രീറ്റ് ചെയ്യും. കാരണം അവരെ നമ്മൾ പരിഗണനയ്ക്ക് എടുക്കാതെ വിടില്ല.
ബുക്കിംഗ് ഇല്ലാതെ വരുന്നവരെയും ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
ഓ തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ആ
അതിനെന്ന് വെച്ചാൽ പരിഗണനയ്ക്ക് എടുക്കാതെ നമുക്ക് വിടാൻ പറ്റില്ല. കാരണം അവർ നമ്മളെ പ്രതീക്ഷിച്ചാണ് ഇവിടെ വരുന്നത്.
ആ ആ തീർച്ചയായും.
അപ്പം തീർച്ചയായിട്ടും അവരെ നമ്മൾ പരിഗണിക്കണം.
ഓക്കെ.
പിന്നെ ബുക്കിംഗ് ഇല്ലാതെ ആളുകൾ വരണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അവർക്ക് നമ്മൾ പരിഗണന കൊടുക്കണം. കാരണം വളരെ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഇരിപ്പുണ്ടായിരിക്കും.
അല്ല, അങ്ങനെ ദിവസം എത്ര പേര് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് നമുക്ക്?
ദിവസം ഒരു നൂറ്റി ഇരുപത് പേരെ നൂറ്റി മാക്സിമം നൂറ്റി പതിനഞ്ച് പേര് നൂറ്റി ഇരുപത് പേര് വരുന്നുണ്ട്.
മാക്സിമം പറ്റുന്നുണ്ട്. ആ ആ
ആ ഇപ്പോഴും അത് ആ കണ്ടീഷൻ തന്നെ വന്നുകൊണ്ടിരിക്കുക.
ഓക്കെ.
ആളുകൾക്ക് യാതൊരു കുറ ഇതുമില്ല. ആളുകളുടെ ഇങ്ങനെ ഒഴുക്ക് ഇങ്ങനെ കൂടുന്നേ ഉള്ളൂ.
അതെ അതെ അതെ, എപ്പോ വന്നാലും തിരക്കാണ്, ഡോക്ടറെ കിട്ടാൻ ഇവിടെ പറ്റുന്നില്ല.
ആ അതെ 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 അതൊരു വിഷയത്തിലേക്കാണ്.
ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. ഓക്കെ ഓക്കെ ആ ആ
അപ്പം ഇങ്ങനെ ജനങ്ങളെ നമ്മളെ കയ്യിലെടുത്ത് ഉൾക്കൊള്ളും.
ഉൾക്കൊണ്ടു. അതെ അതെ അതെ, അതാണ് അങ്ങനെ പറഞ്ഞാൽ മതി.
അത് വലിയൊരു കാര്യം തന്നെയാണ്
കാര്യം തീർച്ചയായും ജനങ്ങളുടെ ഹൃദയത്തിലേക്ക്, പ്രത്യേകിച്ച് മലയാളികളുടെ ഹൃദയത്തിലേക്ക് ഒരു ഒരു വൈദ്യൻ കയറുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
കാര്യം.
അങ്ങനെ കയറിയതിന്റെ റിസൾട്ടാണ് ഈ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്.
അതെ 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 അതെ. അപ്പൊ ഈ ലോകമെമ്പാടുമുള്ള ജനത ഇങ്ങനെ വരുന്നുണ്ട് എന്റെ കയ്യിൽ.
തീർച്ചയായും. ആ ആ ആ
അതായത് എനിക്ക് തോന്നുന്നത് ഒരു ഇപ്പൊ തന്നെ ഒരു ബുക്കിംഗ് വന്നിരിക്കുന്നത് ഏതാണ്ട് എഴുന്നൂറിൽ പരം ബുക്കിംഗ് ഇപ്പൊ കിടക്കുന്നത്, പെൻഡിങ്ങാ.
ഇപ്പൊ പെൻഡിങ് ആണ്. അത് ശരി.
ഒന്നും അവരെ പെൻഡിങ് ഉള്ളവരിങ്ങനെ വന്ന് പറഞ്ഞ് പറഞ്ഞിങ്ങനെ എടുത്തോണ്ട് പോകുന്നുണ്ട്.
ആ ആ ആ
വളരെ പെട്ടെന്ന് തന്നെ ആളുകളെ എന്നാ ഞാൻ ഇവിടുന്ന് ഇപ്പൊ ഇവിടെ സ്റ്റേ ഉണ്ട്, ട്രീറ്റ്മെന്റിന് വേണ്ടി സ്റ്റേ ചെയ്യുന്നുണ്ട് ആളുകൾ.
ഓക്കെ ഓക്കെ ആ ആ
അപ്പൊ അവരെ പെട്ടെന്ന് തന്നെ മാക്സിമം അത് കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ ചെക്കൗട്ട് ചെയ്തിട്ടാണ് വിടുന്നത്.
ആണോ?
കാരണം അടുത്ത ആളുകളെ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യണം, അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി ആ ഒരു ക്യൂർ ക്യൂർ ആക്കുക എന്നുള്ള.
അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ മാക്സിമം എത്രയും പെട്ടെന്ന് ക്യൂർ ആക്കുക എന്നുള്ളതാണ്.
അതുകൊണ്ടാ ഈ ആളുകൾ വന്ന് പോട്ടെ, അവർക്ക് ക്യൂർ ആകട്ടെ എന്നുള്ള രീതിയിലാണ്.
ഉം ഉം.
ആ പിന്നെ ജനങ്ങൾ എങ്ങനെ കൈ പ്രതികരിക്കുന്നു, എങ്ങനെയാണ് ജനങ്ങൾ ഉൾക്കൊള്ളുന്നു, അതെല്ലാം അവരുടെ തലത്തിൽ വിട്ടേക്കുകയാണ്.
അതെ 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 അതെ.
കാരണം ഒരിക്കലും ഞാൻ അതിൽ കയറി ഇന്റർഫിയർ ചെയ്യാറില്ല.
ഓക്കെ. ആളുകൾക്ക് പലതും പല അഭിപ്രായങ്ങളുണ്ടെന്ന് പറയാം.
പലതും പല അഭിപ്രായങ്ങളും കാണും.
ആ ആ
അതൊന്നും നമ്മൾ കാണണ്ട, നമ്മുടെ കർത്തവ്യം കടമ ചെയ്തു പോവുക എന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
അത് നമ്മൾ മനസ്സോടുകൂടി ചെയ്യുക, അത്രയും നല്ല.
എത്ര നാളാണോ അത്രയും നാൾ. അതെ.
Yes.
Okay okay. ആ ആ എന്താണ് ഈ വേദന അനുഭവിക്കുന്ന രോഗികളോട് ഡോക്ടർ എന്ന നിലയിൽ, ഒരു വൈദ്യൻ എന്ന നിലയിൽ താങ്കൾക്ക് പറയാനുള്ളത്?
അവര് വീണ്ടും ഇവിടെ വരിക, ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് എടുക്കാൻ ശ്രമിക്കുക, ഇവിടെ വന്ന് കാണുക, എന്നെ കാണുക.
ഉം ഉം ഉം
എനിക്ക് അവരിൽ എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് പറയുകയാണ്.
ഉം.
അതായത് അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത്.
ചിലർക്ക് വൈദ്യൻ കണ്ടാൽ മതി എന്നാ പറയുന്നത്.
അതെ, ചില ആളുകളുണ്ട്.
കണ്ടാൽ തന്നെ പാതി അസുഖം പോകുന്നു പറയുന്നത്.
അതേ,
അതൊക്കെ ഒരു സന്തോഷമാണല്ലേ?
എല്ലാവരും ഒരു സന്തോഷമാണ്, സന്തോഷമാണ്, സന്തോഷമായി.
അതെ. ഓക്കെ.
അയ്യോ ദൈവം,
അവിടെ എന്താണ് ഒരു താങ്കളുടെ ഒരു ഫീൽ ഇപ്പോഴത്തെ ഒരു കാര്യം? ആ ഒരു പഴയ ലൈഫിൽ നിന്നും ഇങ്ങനെ മാറിയപ്പോ കുറെ പേർക്ക് ഇങ്ങനെ ഉപകാരങ്ങൾ ചെയ്യാൻ കഴിയുമ്പോൾ ഉള്ള താങ്കളുടെ മനസ്സിന്റെ ഒരു ഫീൽ എന്താണ്?
ആ ഭയങ്കര ഒരു സന്തോഷം. എന്താന്ന് വെച്ചാല് ഇത്രയും ആളുകൾ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയില്ലേ.
അതാണ് അല്ലേ?
അതായത് ഒരുപാട് സർജറി പറഞ്ഞ ആളുകളെ ഇപ്പൊ രണ്ടാം നിലയിൽ നിന്ന് വന്ന് വീണ് മൂന്നാം നിലയിൽ നിന്ന് വന്നൊക്കെ ആളുകൾ ഇവിടെ വരുന്നുണ്ട്.
ഓക്കെ.
അവർക്ക് സർജറി പറഞ്ഞവരുണ്ട്. അപ്പൊ സർജറിയിൽ നിന്നൊക്കെ ഒഴിവാക്കി പലരും തളർന്ന് കിടന്നവരുണ്ട്. അവർ പോലും ഇപ്പൊ നടക്കുന്ന കണ്ടീഷനിലാക്കിയാ വിട്ടിരിക്കുന്നത്.
അത് ശരി.
അപ്പൊ അതൊക്കെ ഒത്തിരി ഒത്തിരി എനിക്ക് അതൊരു പുണ്യപ്രവൃത്തിയായിട്ടാണ് ഞാൻ കാണുന്നത്. അത് ഒരു മണി മോട്ടിവേറ്ററോ മണി മേക്കിംഗ് ഒന്നുമല്ല എൻ്റെ ചിന്താഗതി.
ഓക്കെ ഓക്കെ.
എൻ്റെ ചിന്താഗതി വളരെ വിദൂരമാണ്.
അതെ,
അതെന്നാന്ന് വെച്ചാൽ എല്ലാവരെയും രക്ഷപ്പെടുത്തുന്ന ഒരു കാരുണ്യ പ്രവർത്തനത്തിലേക്ക് വരിക എന്നുള്ളതാണ് എൻ്റെ വിഷൻ തന്നെ.
തീർച്ചയായും
അതിലേക്ക് ഞാൻ പോകുന്നു. അത് എന്താണെങ്കിലും ദൈവം അതിനെൻ്റെ കൂടെ കാണും എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് തന്നെ ചെയ്യുന്നത്. അതിനെൻ്റെ എല്ലാ എൻ്റെ എൻ്റെ എല്ലാ ആളുകളും, അതായത് അവരെല്ലാം എൻ്റെ കൂടെ തന്നെ ഒരു ടീം വർക്കായിട്ട് ഞങ്ങൾ പോകുന്നു.
തീർച്ചയായും. ആ പോകുന്നുണ്ട്.
ആ അതിന് ഡോക്ടറും എല്ലാം ഒരു മെയിൻ കാരണമായിട്ട് തന്നെയാണ്.
ഓക്കെ. പുതിയ ഡോക്ടറെ ജോയിൻ ചെയ്തു അവിടെ?
ഡോക്ടർ ഓൾറെഡി സാജിദ എന്ന് പറഞ്ഞ ഡോക്ടറാണ് എൻ്റെ ഡോക്ടർ.
ഡോക്ടർ ഇവിടെ ഉണ്ട് അല്ലേ?
ആ ഡോക്ടർ ഇവിടെ ഉണ്ട്.
ഓക്കെ.
വളരെ പെട്ടെന്ന് തന്നെ ഡോക്ടർ തന്നെ അതിശയിച്ച് പോയിട്ടുണ്ട് ഈ കാര്യങ്ങൾ കണ്ടിട്ട്.
ആ ശരി. ആ ഓക്കെ.
ആ ആദ്യം തന്നെ.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കുറെ പാവങ്ങളുണ്ട് ജി.
ഈ ചികിത്സിക്കാൻ പൈസ ഇല്ലാത്തവര് ഒക്കെ അങ്ങനെയുണ്ട്, വേദന അനുഭവിക്കുന്നവരുണ്ട്.
ഓ ഓ ആ ഓ
അവരോടൊക്കെ ജിക്ക് എന്ത് പറയാനാണുള്ളത്? എങ്ങനെ അവർക്കൊരു സഹായം ജിക്ക് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും അവരവരുടെ കഷ്ടത, അവരിപ്പോ ഒരു വരുന്ന ഒരാളാണെങ്കിൽ അവരുടെ പഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പറിന്റെ ഒരു ഇതുകൊണ്ട് ലൈസൻസ് ഇത് സർട്ടിഫിക്കറ്റ് പേപ്പർ ലെറ്റർ പാഡിലൊരു എഴുത്തുകൊണ്ട് വന്നാൽ ഞാൻ എന്താണ് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് എന്നിലെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റും.
ലെറ്റർ പാഡ് മതി. ആ ആ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
കാരണം ഞാൻ ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെ സഹായം ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അത് ശരി.
അത് അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയ ശേഷം മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്.
ഉം
ആ പിന്നെ പലർക്കും ഞാൻ മെഡിസിൻ പൈസ വാങ്ങിക്കാറില്ല.
അതെ,
ആ ഫ്രീ ട്രീറ്റ്മെന്റും നടത്തി കൊടുക്കുന്നുണ്ട്.
അങ്ങനെയുണ്ട്.
ആ ഒരുപാട് ആൾക്കാർക്ക്.
അതൊക്കെ തന്നെയാണ് ഈ ഒരു വിജയത്തിന് പിന്നിലെന്നല്ലേ?
അല്ല, അത് ഞാൻ ഇപ്പൊ താങ്കളിപ്പോ ചോദിച്ചോണ്ടാണ് ഞാൻ പറയുന്നത്, ഇല്ലെങ്കിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല.
അത് ശരിയാ.
കാരണം എന്താന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു കാര്യം പോലും ചെയ്യുന്നത് വിളിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല.
അതെ അതെ അതെ,
കാരണം അത് ഏത് വിധത്തിൽ ആർക്ക് എങ്ങനെ വേണേലും വ്യാഖ്യാനിക്കാൻ എടുക്കാം.
ആ ശരിയാ.
അതിൽ ഞാൻ ഒരിക്കലും ഒരു ചിന്തയിൽ ഒരു വേറൊരു ചിന്തയിലേക്ക് പോകുന്നേ ഇല്ല.
പക്ഷെ എങ്കിൽ പോലും ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്
എനിക്ക് സാറ്റിസ്ഫാക്ഷൻ, എൻ്റെ മനസ്സിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ആ അത് ദൈവികതയാണത്. അങ്ങനെ ദൈവത്തിനോട് ഉൾപ്പെട്ട് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും അതൊക്കെ തന്നെയാണ് വിജയത്തിന് പിന്നിൽ രഹസ്യം എന്ന് വിശ്വസിക്കുകയാണ്.
പിന്നെ തീർച്ചയായിട്ടും അത് പിന്നെ നിങ്ങളെപ്പോലുള്ള ആളുകളെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടല്ലോ,
അതെ, അതൊക്കെ തീർച്ചയായിട്ടും
അത് വലിയ ഘടകം തന്നെയല്ലേ. അതെ.
തീർച്ചയായിട്ടും ശരി തന്നെയാണ്. എന്തായാലും വളരെ നന്ദി ജി. ഒരുപാട് ഒരുപാട് രോഗികൾക്ക് വേദന അനുഭവിക്കുന്നവർക്ക് അങ്ങയുടെ സഹായം കിട്ടട്ടെ, ആശ്വാസമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അയ്യോ ആ
വളരെ
thank you very much. Okay, thank you.
ഇവിടെ വെരിക്കോസ് ട്രീറ്റ്മെന്റിന് എന്തോ സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
എന്താണ് സ്പെഷ്യൽ? ഒന്ന് സെൽഫ് ഒരു ഇൻട്രോ പറയാമോ?
ആ, എൻ്റെ പേര് സാജിദ.
ഓക്കെ
ആ, ആയുർവേദ ഡോക്ടറാണ്.
ഓക്കെ.
ഉം. ഹിമാലയയിൽ ഞാൻ ഒരു വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
വെരിക്കോസിന് കൂടുതലായിട്ട് നമുക്ക് പേഷ്യൻസ് വരുന്നുണ്ട്. മരുന്നിൽ കൂടുതലാണ് കൂടുതലും മാറുന്നത് മാറുന്നത് ആ
മരുന്നിൽ കൂടിയാണോ മാറുന്നത്? ആ ഓക്കെ ഓക്കെ. ഇതിന് സർജറി എങ്ങനെ പറ്റുമോ വെരിക്കോസ് വെയിന്?
വെരിക്കോസ് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റത്തില്ല.
പറ്റത്തില്ല, സർജറി കൊണ്ടും മാറത്തില്ല,
ആ ബുദ്ധിമുട്ട് സർജറി ചെയ്താലും നമുക്ക് അത് കുറച്ച് നാളത്തേക്കൊരു ഇത് റിലീഫ് ഉണ്ടെന്നേ ഉള്ളൂ ഉള്ളൂ വീണ്ടും നമുക്ക് വെരിക്കോസ് ഉണ്ടാകും ഉണ്ടാകും.
അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ. ആ ഓ അങ്ങനെയുണ്ട്.
പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, ആയുർവേദത്തിലായാലും മോഡേണിലായാലും ഉള്ള കാര്യമാണ് പറഞ്ഞത്.
അപ്പൊ ആയുർവേദത്തിലാണെങ്കിലോ? ഓ അത് ശരിയാ. ആ
നമുക്ക് പൂർണ്ണമായിട്ടും വെരിക്കോസ് മാറ്റാൻ പറ്റത്തില്ല. ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മാറ്റാം. ഇപ്പം സർജറികളുണ്ട്, ലേസറുണ്ട്, വാക്സ് തെറാപ്പി ഉണ്ട്.
ആ ആ ആ
ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും വെരിക്കോസ് വീണ്ടും നമുക്കുണ്ടാകും.
ഉണ്ടാവും.
ഉം.
ഓക്കെ. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
പിന്നെ ഇവിടെ നമ്മൾ വെരിക്കോസ് ആ
പിന്നെ കുറച്ച് ആശ്വാസമേകാൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം അല്ലേ?
ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറും. ഇപ്പം അൾസർ കണ്ടീഷൻ ഉണ്ട്, വെരിക്കോസ് അൾസറിലേക്ക് പോകും കൂടുതൽ ബുദ്ധിമുട്ടായി കഴിയുമ്പോൾ.
ഓക്കെ, മാറ്റാൻ കഴിയും.
അതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. ആ ആ വൂണ്ടൊക്കെ നല്ലോണം ഉണങ്ങി ക്ലിയർ ആവുന്നുണ്ട്.
അങ്ങനെയൊക്കെയുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ.
ആ പിന്നെ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നുണ്ട്.
ആ
ആ, വേദന, പെരുപ്പ്, ആ, പിന്നെ പുകച്ചിൽ, ബേണിങ് സെൻസേഷൻ ഒക്കെ ഇതിനകത്തുണ്ടാവും. അതൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് മാറുന്നുണ്ട്.
ആ ആ മാറുന്നുണ്ട്.
ഉം.